PM Shri പദ്ധതി ഇപ്പം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന, CPM-നെയും സർക്കാരിനെയും ഭയങ്കരമായി ക്രൂശിക്കുന്ന ഒരു സംഭവമാണ് PM Shri പദ്ധതി. അപ്പം സർക്കാർ അത് ഒപ്പിട്ടു.
വലിയ ചർച്ചകൾ നടക്കുകയാണ്.
അപ്പം വലിയ രീതിയിലുള്ള എന്താ പറയാ പ്രചരണമാണ്. ചോദ്യം, പിണറായി വിജയനും Sivankutty കൂടി കേരളത്തിലെ ജനങ്ങളെ ചതിച്ചോ എന്നുള്ളതാണ്. എൻ്റെ ഉത്തരം ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷെ ഞാൻ മുമ്പ് എനിക്ക് തോന്നുന്നത് അഭിപ്രായം പറയുന്നതിന് മുമ്പ് എന്താണ് ഈ PM Shri പദ്ധതി എന്നുള്ളതൊന്ന് പറയണം അല്ലേ? കാരണം എപ്പോഴും പല ആളുകൾക്കും അറിയാത്തതാണ്.
അതെ.
അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, അതിന്റെ പോസ്റ്റുണ്ട്, മാതൃഭൂമി ന്യൂസിലൊക്കെ കറക്റ്റായിട്ട് കൃത്യമായിട്ടുണ്ട് എന്താണ് സംഗതി എന്നുള്ളത്. സംഗതി കേൾക്കുമ്പോൾ മാത്രം കുറ്റം പറയരുത്. അതിന് പകരം അതിന് ശേഷം നമ്മുടെ മന്ത്രിസഭ എടുത്ത തീരുമാനം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി Sivankutty എന്താണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് പറയാനുണ്ട്. പക്ഷെ ആദ്യം എന്താണ് ഈ പദ്ധതി എന്ന് പറയാം. എന്താണ് PM Shri എന്നാണ് ചോദ്യം. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നുള്ളതാണ് 2022 സെപ്റ്റംബർ 7 പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പദ്ധതി. പദ്ധതിക്കായി കേന്ദ്രം വകയിരുത്തിയത് 27,360 കോടി രൂപ. ലക്ഷ്യം: രാജ്യത്ത് ഇപ്പോഴുള്ള വിദ്യാഭ്യാസ രീതി മെച്ചപ്പെടുത്തുക, സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, രാജ്യത്തെ 14,500 സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്ഥാപനങ്ങളാക്കി ഉയർത്തുക. മാറ്റങ്ങൾ 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലായിരിക്കും. ഈ പദ്ധതിയിൽ ഉൾപ്പെടാൻ സ്കൂളുകൾക്കുള്ള മാനദണ്ഡങ്ങൾ എന്താണ്? ഇവിടെയാണ് പലപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത്. PM Shri school തിരഞ്ഞെടുക്കുന്ന ചലഞ്ച് മോഡി വഴി മിനിമം മാനദണ്ഡം കേടുപാടുകളില്ലാത്ത സ്കൂൾ കെട്ടിടം, പ്രവേശന റാമ്പ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികളും കുറഞ്ഞതൊരു ടോയ്ലറ്റ് വീതം. നല്ല തീരുമാനമാണ്, കുഴപ്പമില്ല. തിരഞ്ഞെടുത്ത സ്കൂൾ പ്രത്യേകം വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസത്തിന്റെ NEP മികവ് പ്രദർശിപ്പിക്കും. ഓരോ ബ്ലോക്കിലും 2 സ്കൂൾ PM Shri ആയി വികസിപ്പിക്കും. ഒരു സ്കൂളിന് ചെലവഴിക്കുന്ന ശരാശരി 1.13 കോടി രൂപയാണ്. ചെലവ് വഹിക്കുന്ന കേന്ദ്ര സംസ്ഥാന വീതം 60-40 എന്ന അനുപാതത്തിലാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം, ഇതാണ് പ്രശ്നം, നടപ്പിലാക്കേണ്ടി വരും. ഇതാണ് മെയിൻ പ്രശ്നം പറയുന്നത്. ഇവിടെ സംസ്ഥാന സിലബസിന് പകരം NCERT syllabus അനുസരിച്ചാകും പഠനം നടത്തേണ്ടത്. ഇപ്പൊ നമുക്ക് SCERT ആണ്. PM Shri school എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. അത് നെക്സ്റ്റ് പ്രശ്നം. ഈ പ്രധാന വാഗ്ദാനങ്ങൾ: കായികം, കലാശാസ്ത്രം എന്നീ വിഷയങ്ങൾ പ്രത്യേക ശ്രദ്ധ, കായിക രംഗത്ത് മെച്ചപ്പെട്ട സൗകര്യം, ഗ്രൗണ്ട്, അടിസ്ഥാന സൗകര്യ വികസനം, ശാസ്ത്ര മേഖലയിൽ നൈപുണ്യം, സയൻസ് സർക്കിൾ, ഗണിത സർക്കിള്, കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ പഠനരീതി, ഹരിത വിദ്യാലയം, പരിസ്ഥിതി, ജലസംരക്ഷണം. ഇനി വിമർശനങ്ങൾ, കേൾക്കുന്ന പ്രധാന വിമർശനങ്ങളിൽ ഒന്ന് RSS വീക്ഷണത്തിലുള്ള ദേശീയതാ സങ്കല്പങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ഏകപക്ഷീയമായ ചരിത്രാഖ്യാനം എന്നുള്ളതാണ്. ഇതാണ് PM ശ്രീയിലെ മൊത്തത്തിലുള്ളൊരു സംഭവം. ഇവിടെയാണ് PM Shri നമ്മൾ ഒപ്പുവെക്കുന്നത്. ഇനി പറ.
ഞാൻ ഇവിടെ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം കേന്ദ്രം കേരളത്തിനെ സാമ്പത്തികമായി പല രീതിയിലും പ്രതിരോധിക്കുന്നുണ്ട്. അപ്പം പലതും ഇപ്പൊ പെൻഷൻ കൊടുക്കുന്നതും ലൈഫ് മിഷനിൽ വീട് കൊടുക്കുന്നതൊക്കെ കേരളത്തിന്റെ റിസ്കിലാണ്. അതിലൊക്കെ ഒരു ചെറിയൊരു വിഹിതമാണെങ്കിൽ പോലും സെൻട്രൽ ഗവൺമെന്റിന്റെ വിഹിതമുണ്ട്, പക്ഷെ അത് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇപ്പം ഒരു കാര്യം പറഞ്ഞെങ്കിൽ ലൈഫ് മിഷന്റെ ഭാഗം വരികയാണെങ്കിൽ അവിടെ സെൻട്രൽ ഗവൺമെന്റ് തരുന്നത് 70,000 രൂപയാണ്. ഇവർ പറഞ്ഞ ഡിമാൻഡ് എന്താണ്? മോഡിയുടെ പേരും കാര്യങ്ങളൊക്കെ വെക്കണം. അത് വെക്കില്ല എന്നുള്ള പറഞ്ഞ അങ്ങനെ ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ആ 70,000 തടസ്സപ്പെട്ട് കിടക്കുന്നത്. പക്ഷെ ഇവിടെ ലൈഫ് മിഷൻ മുടങ്ങിയിട്ടില്ല, വീട് 5 ലക്ഷത്തോളമായി. ഇവിടെ പറയാവുന്നത് എന്താ വെച്ചാൽ വിദ്യാഭ്യാസ മേഖലയിലും ഈ പറയുന്ന രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു ലോക്കിംഗ് സെൻട്രൽ ഗവൺമെന്റ് നടത്തിയേക്കാം. ഇവിടെ നമുക്ക് കേരളത്തിന് ഈ ഒപ്പിട്ടതിൽ വഴി കിട്ടുന്നത് 1600 കോടിയോളം രൂപയാണ്. ഒരു ബ്ലോക്കിൽ നിന്ന് 2 സ്കൂളുകൾക്ക് കിട്ടും. അപ്പം കേരളത്തിൽ 350ഓളം സ്കൂളുകൾക്ക് ഈ പണം ഇവിടെ കിട്ടും. അപ്പം ഏകദേശം.
1600, 1500.
അപ്പൊ ഫിസിക്കലി നമ്മുടെ സ്കൂളിന്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
മെച്ചപ്പെടുത്താൻ പറ്റും.
ഓൾറെഡി ഇന്ത്യയിൽ വൺ ഓഫ് the best ആണെങ്കിൽ പോലും ഇനിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കൂടുതൽ കൂടി മെച്ചപ്പെടുത്താൻ പറ്റും. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സിലബസുകളിലും ഈ പറയുന്ന കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങളിൽ RSSന്റെ അജണ്ടകൾ, അതായത് RSSനെ ഹിന്ദുത്വവൽക്കരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സിലബസുകൾ ഉൾപ്പെടുത്തുകയും അതിനെ തടസ്സപ്പെടുത്തുന്നതിനെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു RSS agenda നടപ്പിലാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ഇവിടെ പറയാനുള്ളത്, നിലവിൽ NCERTയിൽ നിന്നും മാറ്റിയിട്ടുള്ള അല്ലെങ്കിൽ NCERTയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പല ഭാഗങ്ങളുണ്ട്. അതായത് അത് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിലവിൽ +1 +2 സിലബസുകളിലടക്കം RSSന്റെ അജണ്ടപരമായിട്ടുള്ള തീരുമാനം നടത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഓൾറെഡി കേരള സർക്കാർ തീരുമാനം എടുത്തിട്ടുണ്ട്, അത് പഠിപ്പിക്കേണ്ടതില്ല, അത് പഠിപ്പിക്കും. അതായത് സെൻട്രൽ ഗവൺമെന്റ് NCERTയിൽ നിന്ന് പഠിപ്പിക്കേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള പല ഭാഗങ്ങൾ ഇന്ന് കേരളത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഒരു പക്ഷേ ഇന്നലത്തെ വി ശിവൻകുട്ടിയുടെ വാർത്താ സമ്മേളനം നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള എന്താ പറയാ ഈ സർക്കാരിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഇടപെടൽ അത് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ള ഉറപ്പ്.
പക്ഷെ ഇവിടെ ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാരന്റെ ഒരു സംശയം, അതായത് ഇങ്ങനെ PM ശ്രീയിൽ ഒപ്പുവെച്ചാൽ അതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും അംഗീകരിച്ചു എന്നാണല്ലോ അർത്ഥം. അപ്പൊ അതിന്റെ മാനദണ്ഡങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് RSS അല്ലെങ്കിൽ ഇവർ പറയുന്ന, കേന്ദ്രം പറയുന്ന വിദ്യാഭ്യാസ രീതി, നയം, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. ഒപ്പിട്ടു ഇനി എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും?
അംഗീകരിക്കാതിരുന്നാൽ അംഗീകരിക്കാതിരിക്കാലോ.
പക്ഷെ ഇവിടെ അല്ല,
അതാ പറയാ, നിലവിൽ NCERT സിലബസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന അതായത് ഈ പറഞ്ഞ മറ്റേ ഈ ഇതുണ്ടല്ലോ, എന്താ പറയാ, മനുഷ്യനുണ്ടായ സംഭവം എന്താണ് പറയാ, കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായ മറ്റേ സംഭവത്തിന് അതിലടക്കം ഈ RSSന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
പരിണാമ സിദ്ധാന്തം.
അതുപോലെ ചരിത്രം മുഗൾ വംശജരുടെ അപ്പം അത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും ഈ പറയുന്ന രീതിയിലാണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ പറയുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
അല്ല, അത് മാത്രമല്ല, മുസ്ലിം നെയിമിനെതിരെ എതിരായിട്ട് സംസാരിക്കുക, അതേപോലെ ചരിത്രങ്ങൾ വളച്ചൊടിക്കുക. ഉം, ഉം, ഉം.
പക്ഷെ കേരളത്തിൽ അത് കൃത്യമായി പഠിപ്പിച്ചിട്ട് തന്നെ പോകുന്നുണ്ട്.
ഉം.
പിന്നെ ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നത് നിർബന്ധമായും പറയേണ്ടതാണ്.
ഉം, ഉം.
ഇപ്പൊ കേരളം ഇത് ഒപ്പിട്ടു എന്ന് പറയുന്നതിൽ പ്രതിഷേധമായി വരുന്ന കോൺഗ്രസ്സുകാരും ലീഗുകാരോടും പറയാനുള്ളത്, ഇതാദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം അത് രാജസ്ഥാനാണ്.
ഉം.
അത് കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്.
ഉം.
ഇത് ഒപ്പിട്ടിട്ടുള്ള മിക്ക സംസ്ഥാനങ്ങളും, സോറി, കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇത് ഒപ്പിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. കർണാടക അടക്കം രാജസ്ഥാൻ അടക്കമുള്ള സർക്കാർ.
ഉം. ഉം.
സോ അവിടെ ഇല്ലാത്തൊരു പ്രശ്നം ഇവിടെ കോൺഗ്രസ്സുകാർക്ക് വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതും കൂടി ഒരു ചോദ്യമായിട്ട് ചോദിക്കുകയാണ്.
അത് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ അതിലുണ്ട്. പക്ഷെ ഇവിടെ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്, ശിവൻകുട്ടി എന്ന് പറയുന്ന ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പണ്ട് കുറേ ട്രോളപ്പെട്ടിരുന്ന, എന്നാൽ ഇപ്പോൾ വളരെ എന്താ പറയാ, മികച്ച പെർഫോമൻസ് എന്ന് മാത്രമല്ല വളരെ നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു മന്ത്രിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
മികച്ച പെർഫോമൻസ്.
ഇനിയിപ്പോ പിണറായി വിജയനെ പറയുകയാണെങ്കിലും ഇപ്പോഴത്തെ സർക്കാരിനെ പറയുകയാണെങ്കിലും എതിർത്ത് പറയാൻ ഒരു കാരണവും ഇല്ലാതെ എല്ലാ കഥകൾ പച്ച നുണകൾ മാത്രം അടിച്ചിറക്കി മാത്രം എതിർപ്പ് പറയുന്നുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷമാണ്. നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് കള്ളം മാത്രം പറയുന്ന. പക്ഷെ അവരുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഏതൊരു സാധാരണക്കാരനും ഏതൊരു സഖാവിനും ഡൗട്ട് വരുന്ന കാര്യങ്ങൾ ഉണ്ട് ഇതില്.
പക്ഷെ ഇത് പറയുമ്പോൾ ഇപ്പൊ പറയേണ്ട കാര്യമാണ്, VD Satheesan ഇതിനെ എതിർത്തിട്ടില്ല എന്ന് കൂടി പറയണം.
പക്ഷേ അല്ല, അതൊരു കാര്യം കൂടി. Okay okay.
മൂപ്പര് പറഞ്ഞത് ആ പണത്തിനെ ഇവിടെ കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടാതെ പോവേണ്ടതില്ല എന്നുള്ളതാണ് നിലപാടെടുത്തത്.
അല്ല, എതിർക്കാത്ത ആൾക്കാരുണ്ട്. മാത്രമല്ല ശശി തരൂരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ശശി തരൂർ എടുത്തിട്ടുണ്ട്.
അല്ല, അതിലേക്ക് ഞാൻ വരാം. പക്ഷെ അതിന് മുമ്പ് എന്റെ പറയുന്ന ഒരു കാര്യം ഇതാണ്, ഈ ഒരു സംഭവം ഒപ്പുവെക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും അത് വേണമായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ ഇവിടെ പിണറായി സർക്കാർ അല്ലെങ്കിൽ ശിവൻകുട്ടിയെ പോലുള്ള വിദ്യാഭ്യാസ മന്ത്രിമാർ ഉത്തരവാദിത്തോടു കൂടി തന്നെ പെരുമാറുമെന്നുള്ള വിശ്വാസവും ഉണ്ട്. പക്ഷെ ഇത് ഏത് രീതിയിലാണെന്നുള്ള കൺഫ്യൂഷനാണ് ഉള്ളിൽ കിടക്കുന്നത്.
ഒരു മിനിറ്റ്, ആ വിശ്വാസം വരാൻ ഒരൊറ്റ കാര്യത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതി.
ഉം, ഉം,
ഇനി ഈ ഗവൺമെന്റിന്റെ കാലാവധി എന്ന് പറയുന്നത് ഏകദേശം 5-6 മാസമാണ്.
ഉം. അതെ.
സർക്കാർ ഇത്രയും കാലം അതിന്റെ ഈ സാമ്പത്തികമായുള്ള എല്ലാ ബുദ്ധിമുട്ടും സഹിച്ചുകൊണ്ടാണ്, സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് പലതിനെയും എന്താ പറയാ ബുദ്ധിമുട്ടി സാമ്പത്തികമായുള്ള എല്ലാ രീതിയിലും ചൂഷണം ചെയ്യുമ്പോൾ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
യാ. ഉം, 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 ഉം.
അപ്പൊ ഇത്രയും ചെയ്ത സർക്കാരിന് ഒരു 6 മാസം കൂടി എന്താമായിരുന്നു, ക്ഷമിക്കാമായിരുന്നു.
അതെ,
ഇത് വേണ്ടാന്ന് വെച്ചിട്ട് സ്കിപ്പ് ചെയ്യാം. അടുത്ത പേരിന് UDF government ആണെങ്കിൽ അവരനുഭവിച്ചോട്ടെ എന്ന രീതിയിൽ കാണാമായിരുന്നു. അപ്പൊ ഇതിലൊരു പോസിറ്റീവ് എന്താന്ന് വെച്ചാൽ, ഇത് സൈൻ ചെയ്തത് കൊണ്ട് ഇപ്പൊ ഇത്രയും വിമർശനങ്ങൾ സർക്കാരിന് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ സർക്കാരിന്റെ പോസിറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതായത് ഇങ്ങനെ ചെയ്യുമ്പോ അതെ അതെ, കാരണം ഇങ്ങനെ അതായത് കറക്റ്റ് ആണ്. ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്ന സമയത്ത് എന്തായാലും എതിർപ്പ് വരും എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്.
അതെ, ഇത്
പക്ഷെ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഉറപ്പായിട്ടും പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കേണ്ടതില്ല, വെക്കില്ല എന്നുള്ളൊരു ഉറപ്പ്. രണ്ട്, ഇവരുടെ നയം അനുസരിച്ചുള്ള വിദ്യാഭ്യാസ രീതിയിലേക്കുള്ള മാറ്റം വരുത്തില്ല എന്നുള്ള ഉറപ്പ്. അതായത് ചരിത്രത്തിനെ വളച്ചൊടിക്കാൻ സമ്മതിക്കില്ല, അവരുടെ RS agenda ഇതിലേക്ക് കുത്തിത്തിരിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാകും എന്നതിനെ അനുസരിച്ചിട്ടുണ്ടാവും ഇനി അങ്ങോട്ടുള്ള അഭിപ്രായങ്ങൾ വരാൻ. ഇനി ഇവിടെ നമ്മളെപ്പോഴും ഇതിന് ഏറ്റവും വലിയ രീതിയിൽ എതിർപ്പ് വരാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് സ്റ്റാലിനാണ്. സ്റ്റാലിൻ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, അതായത് 2000 അല്ല 10,000 കോടി തന്നാലും നാഗ്പൂർ പദ്ധതി ഇവിടെ നടക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് പിന്നെ പറഞ്ഞിട്ടുള്ളത് അവകാശ പോരാട്ടം പാതി വഴിയിൽ അവസാനിപ്പിക്കില്ല, 10,000 കോടി തന്നാലും PM ശ്രീയിൽ ചേരില്ല എന്ന് സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സംഭവം എന്താ വെച്ചാൽ അതാണ് യഥാർത്ഥ ഇരട്ടച്ചങ്കൻ, ഇതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവർ പറയുന്ന പോലെ, ഞാൻ പറയണത് അതായത് സർക്കാർ പറയുന്ന പോലെ ഈ RSന്റെ അജണ്ട കുത്തിത്തിരികാതെ തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയും, എന്നാൽ ആ പണം നമുക്ക് വരേണ്ടതുണ്ട്, അത് കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള കാഴ്ചപ്പാടോട് കൂടി അത് കൊണ്ടുവന്ന് കൃത്യമായി ഇത് തടസ്സപ്പെടുത്തുകയാണെങ്കിൽ കേന്ദ്രത്തിനെ എതിർക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയും കേരളത്തിലെ CPM-നുണ്ട് എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും നമുക്കില്ല. കാരണം നമ്മൾ പലപ്പോഴും ഇത് കണ്ടിട്ടുള്ളതാണ്. സോ അത്തരത്തിൽ അത് എതിർത്ത്, പക്ഷെ ഇവിടെ അപ്പോഴും പ്രശ്നമായി കിടക്കുന്നത് ഒരു ഒപ്പില്ലേ, അതൊരു ഉറപ്പല്ലേ എന്നുള്ളതാണ്.
അല്ല, ഒപ്പിട്ടെങ്കിലാണ് പൈസ കിട്ടുള്ളൂ. ഇവിടെ നമുക്കറിയാം
പക്ഷെ പിന്നീട് ഇവരെ എതിർത്താലും അത് വലിയ പ്രശ്നമാവൂലേ?
പ്രശ്നം, സാമ്പത്തിക കേസും കാര്യങ്ങളൊക്കെ വരും, വന്നോട്ടെ.
പക്ഷെ അപ്പൊ എങ്ങനെ എതിർക്കും?
ഇതിലും വലിയത് കേരളം അനുഭവിച്ചില്ലേ, ഇതിലും വലുത് ഇപ്പൊ ഡൽഹിയിൽ പോയി സമരം ചെയ്തില്ലേ. അപ്പൊ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പണം എങ്ങനെയെങ്കിലും നേടിയെടുക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഇതിന്റെ കാര്യം. കാരണം അത്രയും അവിഭാജ്യമാണ് നിലവിൽ കേരളത്തിനൊരു അവിഭാജ്യമായിട്ടുള്ള സംഭവമാണ്.
അത് കുട്ടികൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ, വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, ശരിയാണ്.
പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടിയും പറയാനുണ്ട്. നമ്മൾ പൊതുവെ പറയുന്ന കാര്യം, ഇപ്പൊ ഫുട്ബോളിന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താണ് നമ്മളെ സർക്കാർ ചെയ്യുന്നത് ഈ ഫുട്ബോൾ ഡെവലപ്പ് ആവാൻ അല്ലെങ്കിൽ സ്പോർട്സിൽ എന്ത് ചെയ്യാൻ? അപ്പൊ ഇതിലുണ്ട് പ്രത്യേകമായ ശ്രദ്ധ സ്പോർട്സിൽ കൊടുക്കുന്നു എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ള സാധനമാണ്.
അല്ല, പോസിറ്റീവെല്ലാം ഉണ്ട്.
ആ പോസിറ്റീവിനെ നമുക്ക് സ്വീകരിക്കാം, ആ പണത്തിനെ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന RSS അജണ്ടകൾ നടപ്പിലാക്കുന്ന നെഗറ്റീവ്സുകൾ നമുക്ക് എന്ത് ചെയ്യാം, ചെറുത്ത് നിൽക്കാം എന്നുള്ള ഒരു തൻ്റേടമാണ് സർക്കാർ അവിടെ കാണിച്ചിട്ടുള്ളത്. ഞാൻ അതിനെ അങ്ങനെയാണ് കാണാൻ ശ്രമിക്കുന്നത്.
അല്ല, വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള തീരുമാനമാണ് അതെന്തായാലും.
അതെ
വളരെ ബ്രേവ് ആയിട്ടുള്ള, വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ് അത്. ഓക്കെ, കാരണം ഈ നേരത്തെ പറഞ്ഞ പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെറും 5-ഓ 6-ഓ മാസങ്ങൾ മാത്രം മുൻനിർത്തി, ഇലക്ഷൻ മുൻനിർത്തി ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് മറ്റൊരു സർക്കാരിനും അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമില്ല.
അതെ അതെ
അത്രയും ബോൾഡായിട്ടുള്ള തീരുമാനം, അത് ഓക്കെ. ബട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയാൻ പറ്റൂല. കാരണം ഇതിനു മുമ്പ് പലതും നടത്തിയിട്ടുണ്ട്, പലതും എതിർത്ത് നിന്നിട്ടുണ്ട്. സോ ആ ഒരു പോസിറ്റീവ് ചിന്തയാണ് ഒരു പ്ലസ് ആയിട്ട് കിടക്കുന്നത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. NCERT syllabus നിലവിൽ അത് നടപ്പിലാക്കിയിട്ടുണ്ട് കേരളം. സെൻട്രൽ ഗവൺമെന്റ് നിർദ്ദേശത്തിന് വിരുദ്ധമായിട്ടാണ് കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത് NCERT സിലബസിൽ.
അതെ, നമ്മളത് ചെയ്യുന്നില്ല. അതെ അതെ. അതേപോലെ ഇവിടെ ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, സപ്പോർട്ട് വന്നിട്ടുള്ളത് പറയുകയാണെങ്കിൽ നമ്മുടെ ശശി തരൂർ പറഞ്ഞിട്ടില്ല, PM Shri പദ്ധതിയെ എതിർക്കുന്നത് മണ്ടത്തരം.
അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത് ശശി തരൂർ പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്ര നയം കേരളത്തിൽ നടപ്പിലാക്കേണ്ടി വരുമെന്ന പ്രചാരണം തെറ്റ്. അപ്പൊ അയാള് വളരെ പക്ഷെ അപ്പൊ കുഴപ്പമുണ്ട്, അയാളെ എല്ലാരും കൂടെ അറസ്റ്റാക്കാൻ പോകണിപ്പോ, അയാള് BJP ആണെന്ന്.
കുറച്ച് ബുദ്ധിയുള്ള മനുഷ്യനാണല്ലോ. അത് പൊതുവെ അങ്ങനെ ഒരു ടോക്കുണ്ട്.
ഇനി അത് അടുത്തത് നെക്സ്റ്റ് ഇവിടെ പറയാനുള്ളത് നമ്മുടെ റിയാസ് പറഞ്ഞിട്ടുള്ള പണ്ട് കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ വലിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകും എന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പൊ ഇപ്പൊ എന്തേ എന്നൊക്കെ രീതിയിൽ വരുന്നുണ്ട്.
അതിന് വേറെ കാര്യമുണ്ട്, അന്നത്തെ ഇന്നത്തെ സിറ്റുവേഷൻ വ്യത്യാസമുണ്ട്.
അതുപോലെ അങ്ങനത്തെ കുറെ സംസാരങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും.
അന്ന് ഈ പറഞ്ഞ GST സംവിധാനങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. അന്ന് കേരളത്തിൽ സ്വന്തമായിട്ട് വരുമാനം ഉണ്ട്.
പിന്നെ ഇതുണ്ട് ഒരു കാര്യം കൂടി പറയണം. ഇവിടെ വേറൊരു സംഭവം എടുത്ത് പറയാനുള്ളത്, ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ പാർട്ടിയിലെ അംഗങ്ങൾ എന്താ പറയുക, പെട്ടെന്ന് ഈ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ ഒരു കയറെടുക്കുന്ന പരിപാടി ചെയ്യരുത് എന്നുള്ളതും കൂടെ ഇവിടെ പറയാനുണ്ട്. കാരണം നമ്മൾ ആദ്യം വീക്ഷിക്കണത് എന്താ സംഭവിക്കാൻ പോണത്, ഇത് എന്താണ് ഇവർ കണ്ടിട്ടുള്ളത്, എന്തെങ്കിലും മുൻ കണ്ടിട്ടായിരിക്കുമല്ലോ ഇത്തരം തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ നേരത്തെ ഷമീം പറഞ്ഞ പോലെ ഈ പാർട്ടി ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നേരിട്ടിട്ടുണ്ട്, RSSനെ എതിർത്ത് നിന്നിട്ടുണ്ട്. RSSനെ അല്ലെങ്കിൽ BJPയെ എതിർത്ത് നിൽക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു പാർട്ടി നിലവിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് CPM ആണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അതൊന്നും യാതൊരു ചർച്ചയില്ല.
ഇപ്പൊ പൗരത്വ ബില്ലിന്റെ സമയത്തൊക്കെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ് നടപ്പിലാക്കില്ല എന്നാണ്.
അപ്പോ പക്ഷേ അല്ലെ, അത് മാത്രം സ്ട്രോങ് ആയിട്ട്, അതായത് പ്രധാനമന്ത്രിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് വിമർശിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി.
ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലല്ലോ.
അപ്പൊ അത് അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ ഈ പറഞ്ഞ കാളെ പറ്റുമ്പോൾ കയറെടുക്കരുത് പറഞ്ഞത് ഇവിടെ നമ്മുടെ സർക്കാരിനെ വിമർശിച്ച് SFI Kannur ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, വിളിച്ച മുദ്രാവാക്യങ്ങളെ ഒറ്റ കൊടുക്കുന്ന സമീപനത്തെ എതിർക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയണത് ഇവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. വെറുതെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും അങ്ങോട്ട് പോകുന്നതിന് പകരം എന്താണ് ഈ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്, എന്താണ് ഇതിന്റെ പിന്നിലുള്ളത്, ഇവർ സ്ട്രോങ് ആയിട്ട് തീരുമാനം എടുത്തിട്ടുണ്ടോ, അതല്ല വെറുതെ കണ്ണും ചിമ്പി ഒപ്പിട്ട് കൊടുത്തതാണോ, അല്ലെങ്കിൽ പണം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണോ എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
അല്ല, ഇതിൽ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. 6 മാസം മാത്രം വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്രയും ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരു കാര്യം സർക്കാരിനൊരു ഉദ്ദേശം ഉണ്ടാവും.
ഉണ്ടാവും.
അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഏത് ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി തീരാൻ. അപ്പം വരുന്ന ഗവൺമെന്റിന് പോലും അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. അത് UDF ആണെങ്കിലും LDF ആണെങ്കിലും അതിന് ബെനിഫിറ്റ് കിട്ടും.
അതെ,
പിന്നെ ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ട വി ശിവൻകുട്ടിയെ കാണാൻ വന്ന ABVP പ്രവർത്തകരെ ഫോട്ടോ വെച്ചിട്ട് കുറെ ഒരു സംഭവം.
യെസ് യെസ് യെസ്.
അതിലൊറ്റ കാര്യം പറയാനുള്ളൂ. വി ശിവൻകുട്ടി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അവിടെ അയാളുടെ ഓഫീസിലേക്ക് വരുന്നത് ആരാണെങ്കിലും അവർക്ക് അവരുടേതായ ജനാധിപത്യപരമായ രീതിയിൽ അവരെ സ്വീകരിക്കുകയും അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും എന്നുള്ളത് ഒരു ബാധ്യതയാണ്. അല്ലാതെ സുരേഷ് ഗോപി ചെയ്യുന്നത് പോലെ ആളുകളുടെ രാഷ്ട്രീയവും ആളുകളുടെ മതവും നോക്കി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, വേണ്ട രീതിയിൽ പ്രതികരിക്കുന്ന സിസ്റ്റം അല്ല അവിടെ CPM-നും LDF-നും കമ്മ്യൂണിസ്റ്റുകാർക്കും ഉള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അത് തീർച്ചയായിട്ടും ഇവിടെ ABVP എന്ന് പറയുന്ന സംഘടന BJPയുടെ സ്റ്റുഡന്റ് ഫെഡറേഷൻ ആണ് എന്നുള്ളത് നമുക്കറിയാം. ആ വിദ്യാഭ്യാസ ഫെഡറേഷനിലുള്ള കുട്ടികൾ ഇത് വന്നിട്ടുള്ള തീർച്ചയായിട്ടും BJPനെ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ BJP പറഞ്ഞ സാധനം ഇതായി എന്നുള്ള രീതി തന്നെ ആയിരിക്കും. പക്ഷെ ഈ പറഞ്ഞ പോലെ അവർ വരുന്ന സമയത്ത് എന്തിന് ഓക്കെ അവർ അഭിനന്ദിച്ചു ഒന്നും നമ്മൾ ഒപ്പിട്ട് അംഗീകരിച്ച കാര്യമാണ്. നമ്മുടെ ഉള്ളിൽ എന്താണ്, നമ്മൾ വേറെ എന്താ ചെയ്യാൻ പോണത്?
എന്താണ് ഇപ്പൊ സംസാര വിഷയം ഉണ്ടായത് നമുക്കറിയില്ലല്ലോ, ജസ്റ്റ് ഫോട്ടോ മാത്രമേ ഉള്ളൂ.
ആ അതെ,
പിന്നെ വി ശിവൻകുട്ടിയെ കുറിച്ച് അതും കൂടി പറയണം. നിലവിൽ കേരളത്തിൽ RSSനെ അടക്കം കൃത്യമായ രീതിയിൽ വിമർശനം ഉന്നയിച്ച് RSSന്റെ അജണ്ടകൾക്കെതിരെ സംസാരിക്കുന്ന വൺ ഓഫ് the best ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞാൽ അത് വി ശിവൻകുട്ടിയാണ്. വി ശിവൻകുട്ടി ജയിച്ച മണ്ഡലം പോലും BJPയെ വട്ടപൂജ്യം ആക്കിയിട്ടാണ് ജയിച്ചു വന്ന ആളാണ്.
അതെ.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇരിക്കുന്ന കാലത്തോളം അവിടെ ആ അതായത് ഈ വിദ്യാഭ്യാസ മേഖലയിൽ RSSന്റെ അജണ്ട നടപ്പിലാക്കാൻ കഴിയുന്ന ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല.
ഇനി അതിനോട് ചേർന്നൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ കുറച്ച് UDFന്റെ കുറച്ച് കുരു പൊട്ടിയ ആൾക്കാർ വല്ലാണ്ട് കുരു പൊട്ടി ഒലിപ്പിക്കുന്നുണ്ട്. കാരണം എന്താ ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് പറയാണ് അവസാനം അങ്ങനെ അവർ ഒരുമിക്കാണ് സുഹൃത്തുക്കളെ എന്നുള്ള കമന്റ്. അതേപോലെ CJP അവസാനിക്കും, UDF വരും.
ഞാൻ പറയട്ടെ, ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് സ്വന്തം MLA-മാർ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ BJPയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി റൂമിലിട്ട് അടച്ച് സൂക്ഷിക്കേണ്ട അവസ്ഥയൊന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിന് വന്നിട്ടില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാർക്കും വന്നിട്ടില്ല.
ഇന്ത്യയിൽ വന്നിട്ടില്ല.
ഇന്ത്യയിൽ വന്നിട്ടില്ല. അപ്പോ ആ വർത്താനം
അല്ല, അവര് അവിടെ ഈ KC Venugopal അടക്കം പറയേണ്ട ഒരു കാര്യമുണ്ട്. രാജസ്ഥാൻ എന്തിനൊപ്പിട്ടു, കർണാടക എന്തിനൊപ്പിട്ടു, ഇതൊക്കെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ലേ? അവിടെയും ഈ പറയുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
മാത്രല്ല അവിടെ ഒന്നും ഇവര് പറഞ്ഞ പോലെ ഒരിക്കലും ഇന്ന സംഭവം ഞങ്ങൾ അംഗീകരിക്കില്ല, ഒപ്പിട്ടത് ഇന്ന കാര്യത്തിനാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കില്ല ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടില്ല.
ക്ലാരിറ്റി വരുത്തിയിട്ടില്ല,
ഇവിടെ ഇങ്ങനൊരു സംഭവം ഒപ്പുവെക്കുമ്പോൾ PM Shri എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് നിലനിൽക്കുന്ന വിമർശനങ്ങൾ എന്താണോ അതിനെ എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ചെയ്യില്ല, ഒപ്പിട്ടത് ഇന്ന കാരണത്തിന് വേണ്ടി മാത്രമാണ് തുറന്നു പറയാണ്. ഇത് നമ്മുടെ അടുത്ത് മീഡിയയാണ് കയ്യിലുള്ളത്, വീഡിയോയും സംസാരവും ഒക്കെ അവിടെ റെക്കോർഡായിട്ട് കാണാം. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഇലക്ഷൻ വരുമ്പോൾ ഇത് വലിയ ആയുധമായിട്ട് തിരിച്ചടിക്കുന്ന അറിഞ്ഞുകൊണ്ട് അവരെ ഉറപ്പ് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കൂടെ വേണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പൊ എനിക്ക് വ്യക്തിപരമായി ഇത് ഒപ്പിട്ട് കഴിഞ്ഞപ്പോ എന്തോ ഒരു മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടായിരുന്നു. ഞാനിതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചു. എന്താണ് PM Shri, ഇതുകൊണ്ട് കേരളത്തിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്, ഇതിൽ നിന്ന് കേരളം നേരിടാൻ പോകുന്ന വെല്ലുവിളി എന്താണ്? ആ വെല്ലുവിളി എന്ന് പറയുന്നത് അത്ര വലിയ വെല്ലുവിളി ഒന്നുമല്ല. നിലവിൽ കേരളം നേരിടുന്ന വെല്ലുവിളി എന്താ? ഈ പറയുന്ന ഫെഡറൽ സംവിധാനത്തിനെ അടിച്ചമർത്തുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ പല നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ തുടരും, അത്രേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഒപ്പം ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ ഈ പറയുന്നത് ഒരു ബ്ലോക്കിൽ 2 സ്കൂൾ നമുക്ക് വലിയ രീതിയിൽ എന്ത് ചെയ്യും, അത്രയും ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ സംസ്ഥാനത്തിന്റെ ഫണ്ട് അത്രയും കുറച്ച് സ്കൂളുകളിൽ ചെലവാക്കിയാൽ മതി. അപ്പൊ അതാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്.
60-40 പറഞ്ഞത്, അത് 60% കേന്ദ്രവും 40% സംസ്ഥാനം.
അത്രയും ഫണ്ട് കിട്ടുകയാണല്ലോ.
തീർച്ചയായിട്ടും.
മറ്റത് ഒരു സ്കൂൾ നന്നാക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് അവിടെ കണ്ടെത്തണം.
അല്ല, കുട്ടികളെ മുൻനിർത്തി നോക്കുന്ന സമയത്ത് അവർക്ക് കിട്ടേണ്ട അവകാശമാണ്, അത് നമ്മൾ ഈ ഒരു പേരിൽ തടയേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
രാഷ്ട്രീയപരമായുള്ള കാര്യത്തിൽ തടയേണ്ടതില്ല.
അവകാശം നമ്മൾ നേടിക്കൊടുക്കുക, രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പ് തുടരും ചെയ്യും. അത് സ്ട്രോങ് ആയിട്ടുള്ള തുടരും അല്ല, ആ ഉറപ്പാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയാണല്ലോ.
ആ ഉറപ്പ് പാലിക്കും എന്നുള്ളത് കേരളത്തിലെ CPM-നെ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ വിശ്വസിക്കുന്ന ആളുകളുടെ വിശ്വാസമാണ്. അത് തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട് എന്നുള്ളത് കൂടി
അതായത് ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിപരമായ ഒരു തീരുമാനം, അതിനെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. ബുദ്ധിപരമായുള്ള ഒരു തീരുമാനം
ഈ പറഞ്ഞ രീതിയിൽ പോവുകയാണെങ്കിൽ അത് അങ്ങനെ ആയിരിക്കും എന്നുള്ളത് പറയാൻ പറ്റും. കാരണം ഈ പറഞ്ഞ പോലെ ഉള്ളിൽ എന്താ വെച്ചാൽ ഈ BJP ഇത്ര അവർ ചെയ്യുന്ന പ്രവൃത്തി അത്രയും എന്താ തെമ്മാടിത്തരാണ് കാണിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൊക്കെ ചരിത്രത്തിലെ വരെ വളച്ചൊടിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു ദേഷ്യമുണ്ട്. ആ ദേഷ്യത്തിൽ നിന്നാണ് നമ്മുടെ ഈ എതിർപ്പ് വരുന്നത്. അപ്പോൾ അതിന് ഗവൺമെന്റ് എന്ത് കണ്ടു എന്നുള്ളത് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ നടക്കും എന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിപരമായ തീരുമാനമായിട്ട് തന്നെ കാണേണ്ടി വരും.